ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ബിഗ്ഗ് ബോസ്സ് ഇനി ഈ സീസൺ സെവൻ ഉണ്ടാകുമോ ഇല്ലയോ, അതേ ചൊല്ലി ഒരുപാട് അഭ്യൂഹങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരെയും വിളിക്കുന്നതായിട്ടോ അല്ലെ ആരെയും ആരെ വിളിച്ചതായിട്ടോ ഒന്നും പറയുന്നു. നമുക്ക് ഓരോ വീഡിയോ ഇടുന്നുണ്ട്, അവരെ വിളിച്ച് ഇവരെ വിളിച്ചെന്നൊക്കെ പറയുമ്പോൾ കിട്ടുമ്പോഴാണ് ഞാനും വീഡിയോ ഇടുന്നത് നിങ്ങളെപ്പോലെ തന്നെ. പക്ഷേ നമുക്കിതേക്കുറിച്ചൊന്നും അറിയത്തില്ല. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ആ, പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റുകൾ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പം അറിയുന്ന ആൾക്കാർക്ക് പോലും ഇതേക്കുറിച്ച് അറിയില്ലായ്മയാണ്. എന്ന് വെച്ചാൽ ബിഗ്ഗ് ബോസ്സ് എപ്പോഴാണെങ്കിൽ ലാലേട്ടൻ ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ബിഗ്ഗ് ബോസ്സ് ഇപ്പം ഏഷ്യാനെറ്റിൽ സ്റ്റാർ സിംഗറോടുകൂടി വന്നോട് ഇനി ഈ തോ- ഈ വർഷം ബിഗ്ഗ് ബോസ്സ് ഇല്ല, അതോ ഏഷ്യാനെറ്റിലല്ല വേറെ ഏതെങ്കിലും ചാനലാണോ എന്നൊക്കെയാണ്. കൂടുതൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇത് തന്നെയാണ്. ബിഗ്ഗ് ബോസ്സ് ഒരുപാട് പേര് ചോദിക്കും, ചേട്ടാ ഇതുവരെയായിട്ട് ബിഗ്ഗ് ബോസ്സ് വന്നില്ലല്ലോ, ഇല്ലേ, ഇനി ഏഷ്യാനെറ്റിനുണ്ടോ ലാലേട്ടനുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോ- എന്നോട് ഒരു പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുവാണ്, ലാലേട്ടൻ ഏഹ്, ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഒരുപാട് പേരുടെ പോലെ എനിക്കും ഞാനും എക്സൈറ്റഡ് ആണ്. എങ്ങനെയാണ് ലാലേട്ടൻ ഇനി ഈ വർഷം ഉണ്ടാവുന്നത്, വേറെ ആരെങ്കിലും ആണോ? ചില നേരത്തെയൊക്കെ മമതാ മോഹൻദാസ് ഇതിൽ ബിഗ് ബോസിലുണ്ടാവും എന്ന് പറയുന്നു ലാലേട്ടന് പകരം എന്നൊക്കെ പല വാർത്തകളും ഞാനും അത് ഇട്ടായിരുന്നു. പിന്നെ ഏഹ്, ബിഗ് ബോസിനെ വെച്ച് അവർ ആരെയൊക്കെ വിളിച്ചെന്നോ ഇതുവരെ ആരെയും വിളിച്ചില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. നേരത്തെ എന്നൊക്കെ പറയാൻ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ സാധിച്ചായിരുന്നു. പിന്നെ ഏഷ്യാനെറ്റിൻ്റെ കാര്യമാണ് പറയാൻ പറ്റും. ഇനി ഏഷ്യാനെറ്റിലാണോ സംപ്രേഷണം അതോ വേറെ ഏതെങ്കിലും ചാനലാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ചിലപ്പം ഏഷ്യാനെറ്റിലായിരിക്കും, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ചാനലിലേക്ക് ചിലപ്പോൾ മാറ്റാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ലാലേട്ടനിലായിരിക്കും, വേറെ ഏതെങ്കിലും അവതാരമായിരിക്കും. ഓരോ ചാനൽ ചർച്ചയിൽ അതനുസരിച്ചല്ലേ നമുക്കറിയാൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏ- ഏതൊക്കെയാണോ അല്ലെങ്കിൽ എന്തൊക്കെയാണെന്നൊന്നും നമുക്ക് ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ഏഹ്, പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതെ. പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും മറുപടി പറഞ്ഞ് മടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഏഹ്, ബിഗ്ഗ് ബോസ്സ് സംബന്ധമായി ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നത്. വേറെ ഒന്നും വിചാരിക്കും, പിന്നെ കുറച്ച് തിരക്കായിപ്പോയി. നമുക്ക് അപ്ഡേഷൻ കിട്ടുന്ന അനുസരിച്ച് നമ്മൾ ഓരോന്ന് ഇടുന്നുണ്ട്. പക്ഷേ അപ്ഡേഷൻ നമുക്ക് കിട്ടുന്നില്ല. പുതിയ പുതിയ അപ്ഡേഷനോ നമുക്ക് ഇതേ സംബന്ധമായ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. എന്തെങ്കിലും അപ്ഡേഷൻ പുതിയ വരുവാണെങ്കിൽ നിങ്ങളെ ഞാൻ അറിയിക്കാം. അപ്പോൾ thank you, bye bye.